ദക്ഷൻ സമാരംഭം കുറിച്ച ബൃഹസ്പതി വഹനം എന്ന യജ്ഞവേദിയിൽ വെച്ച് ദക്ഷൻ ശിവനെയും സതീദേവിയെയും നിന്ദിച്ച് സംസാരിച്ചു. അപമാനിതയും ദുഃഖിതയുമായ സതീദേവി യാഗാഗ്നിയിൽ സ്വയം ദഹിച്ചു. ഇതറിഞ്ഞ പരമശിവൻ ക്രോധമൂർത്തിയായി സ്വന്തം ജട പിഴുതു നിലത്തടിച്ചപ്പോൾ തിരുജടയിൽ നിന്നും പിറവികൊണ്ട വീരഭദ്രൻ ഉഗ്രരൂപിയായി യജ്ഞശാല നശിപ്പിച്ചു. ഇത് തടയാൻ ശ്രമിച്ച ദക്ഷനെ പിടികൂടി ശിവധർമ്മം നിറവേറ്റുന്ന ഈ അവിസ്മരണീയമായ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. S M D arts Perumpuzha Kollam അവതരിപ്പിക്കുന്നു വീരഭദ്രൻ. ഏയ് ദക്ഷ പ്രജാപതി, ശിവപെരുമാളിനെ നിന്ദിച്ച നീ നീചനാണ്. നിന്റെ ക്രൂരതയുടെ ഫലമാണ് സതീദേവിയുടെ ജീവത്യാഗം. അതിനുത്തരവാദി നീ നീയാണ്. നീ മാപ്പർഹിക്കുന്നില്ല.
പ്രജാപതികളിൽ ശ്രേഷ്ഠനായ നമ്മോട് വെല്ലുവിളിക്കാൻ നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും ധൈര്യം? ആരാണ് നീ?
ശിവപെരുമാളിന്റെ തിരുജടയിൽ നിന്നും പിറവികൊണ്ട ശിവ തേജസ് ആർജിച്ച വീരഭദ്രൻ, നിന്റെ അന്തകൻ.
നമ്മുടെ അന്തകനോ നീ? ദക്ഷൻ എന്ന പേര് കേട്ടാൽ പരമശിവൻ പോലും ഭയക്കും. പിന്നെയാണോ ജടയിൽ കുരുത്ത നീ?
ഏയ് ദക്ഷ, എങ്കിൽ കണ്ടോ നമ്മുടെ മഹാദേവന്റെ ശക്തി. ജയ് ശങ്കര, ജയ് മഹാദേവ.
ശില്പകലയുടെ തമ്പുരാൻ S M D arts Perumpuzha Kollam നിങ്ങൾക്കായി അണിയിച്ചൊരുക്കുന്നു അത്യാധുനിക മൂവി മാറ്റ് സംവിധാനങ്ങളോടുകൂടിയ ദൃശ്യവിസ്മയങ്ങളുടെ വിരുന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ആറ് രണ്ട് മൂന്ന് എട്ട് എട്ട് ആറ് ഒന്ന് ഒൻപത് എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഏഴ് ആറ് രണ്ട് ആറ് ഒന്ന് ഒന്ന് ഏഴ്. നിന്നും പിറവികൊണ്ട വീരഭദ്രൻ ഉഗ്രരൂപിയായി യജ്ഞശാല നശിപ്പിച്ചു. ഇത് തടയാൻ ശ്രമിച്ച ദക്ഷനെ പിടികൂടി ശിവധർമ്മം നിറവേറ്റുന്ന ഈ അവിസ്മരണീയമായ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. S M D arts Perumpuzha Kollam അവതരിപ്പിക്കുന്നു വീരഭദ്രൻ. ഏയ് ദക്ഷ പ്രജാപതി, ശിവപെരുമാളിനെ നിന്ദിച്ച നീ നീചനാണ്. നിന്റെ ക്രൂരതയുടെ ഫലമാണ് സതീദേവിയുടെ ജീവത്യാഗം. അതിനുത്തരവാദി നീ നീയാണ്. നീ മാപ്പർഹിക്കുന്നില്ല.
പ്രജാപതികളിൽ ശ്രേഷ്ഠനായ നമ്മോട് വെല്ലുവിളിക്കാൻ നിനക്കെവിടെ നിന്നാണ് ഇത്രയും ധൈര്യം? ആരാണ് നീ?
ശിവപെരുമാളിന്റെ തിരുജടയിൽ നിന്നും പിറവികൊണ്ട ശിവ തേജസ് ആർജിച്ച വീരഭദ്രൻ, നിന്റെ അന്തകൻ.
നമ്മുടെ അന്തകനോ നീ? ദക്ഷൻ എന്ന പേര് കേട്ടാൽ പരമശിവൻ പോലും ഭയക്കും. പിന്നെയാണോ ജടയിൽ കുരുത്ത നീ?
ഏയ് ദക്ഷ, എങ്കിൽ കണ്ടോളൂ നമ്മുടെ മഹാദേവന്റെ ശക്തി. ജയ് ശങ്കര, ജയ് മഹാദേവ. ശില്പകലയുടെ തമ്പുരാൻ S M D arts Perumpuzha Kollam നിങ്ങൾക്കായി അണിയിച്ചൊരുക്കുന്നു അത്യാധുനിക മൂവി മാറ്റ് സംവിധാനങ്ങളോടുകൂടിയ ദൃശ്യവിസ്മയങ്ങളുടെ വിരുന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ആറ് രണ്ട് മൂന്ന് എട്ട് എട്ട് ആറ് ഒന്ന് ഒൻപത് എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഏഴ് ആറ് രണ്ട് ആറ് ഒന്ന് ഒന്ന് ഏഴ്.